കേരള ബാസ്ക്കറ്റ്ബോൾ അസോസിയേഷനുമായി സഹകരിച്ച് സ്റ്റാർട്ടിംഗ് 5 സ്പോർട്സ് മാനേജ്മെന്റ് പ്രൈവറ്റ് ലിമിറ്റഡും ABCFF league private ലിമിറ്റഡും 14 വയസ്സിന് താഴെയുള്ളവർക്കും 18 വയസ്സിന് താഴെയുള്ളവർക്കുമായി കേരളത്തിന്റെ പുതിയ ഡെവലപ്മെന്റ് ലീഗ് ആരംഭിച്ചു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി ആസൂത്രണം ചെയ്യുന്ന പ്രോ ലീഗിനുള്ള തയ്യാറെടുപ്പ് ഘട്ടമായി 2026 ഏപ്രിലിലാണ് പുതിയ ലീഗ് നടക്കുക. കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്റ്റാർട്ടിംഗ് 5 സ്പോർട്സ് മാനേജ്മെന്റ് പ്രൈവറ്റ് limited, Pune ആസ്ഥാനമായുള്ള ABCFF league private limited എന്നിവർ കേരള ബാസ്ക്കറ്റ്ബോൾ അസോസിയേഷനുമായി സഹകരിച്ചാണ് ബാസ്ക്കറ്റ്ബോൾ ലീഗ് കേരള എന്ന ഡെവലപ്മെന്റ് ലീഗിന് തുടക്കം കുറിക്കുന്നത്. കേരളത്തിൽ വരാനിരിക്കുന്ന പുരുഷ, വനിതാ പ്രൊഫഷണൽ ബാസ്ക്കറ്റ്ബോൾ ലീഗുകൾക്കുള്ള അടിസ്ഥാന ഘടനയൊരുക്കുകയാണ് ലീഗിന്റെ ലക്ഷ്യമെന്ന് സംഘാടകർ അറിയിച്ചു.
To begin a new chapter in the basketball field in Kerala. This will be a launch by Starting Five and its development partner, Pune-based ABCFF Private Limited, in association with the Kerala Basketball Association. This league begins with a under 14 and under 18 boys and girls league, but the vision is much larger. To build a structured and sustained development ecosystem that will eventually lead to a full-fledged men's and women's professional league matches. All basketball playing children to see a clear future in their sport. We profusely thank ABA and ABF, ABCFF for joining hands with us.
BLK season 1-ന്റെ ഭാഗമാകാൻ താൽപ്പര്യമുള്ള എല്ലാ കളിക്കാർക്കും വേണ്ടി ഡ്രിബ്ലിംഗ്, പാസിംഗ്, ഷൂട്ടിംഗ് കഴിവുകൾ വിലയിരുത്തുന്നതിനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത 1 മിനിറ്റ് ഹൂപ്പ് സ്കിൽ ചാലഞ്ചും നടത്തും. കേരളത്തിലെ 8 മുതൽ 10 പ്രധാന നഗരങ്ങളിലായി സ്കിൽ ചലഞ്ച് സംഘടിപ്പിക്കും. ഈ ചലഞ്ചിലെ പ്രകടനമാണ് BLK season 1-ൽ പങ്കെടുക്കാനുള്ള 6 ഫ്രാഞ്ചൈസി ടീമുകളിലേക്കുള്ള ചുരുക്കപ്പട്ടികയെ നിർണ്ണയിക്കുക. നിയമങ്ങളും പ്രവർത്തന ചട്ടക്കൂടും തീരുമാനിക്കുന്നതിനായി 2025 ഡിസംബർ ആദ്യവാരം ഒരു ഏകദിന നിയമ വർക്ക്ഷോപ്പും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. Kerala Vision News, Kochi.